ഏകീകൃത കുർബാനയ്ക്കായി സ്വന്തം ചെലവിൽ പോരാടുന്ന എറണാകുളം വിശ്വാസികൾക്ക് മറ്റ് മുപ്പത്തിനാല് രൂപതകളിലെ സഭാമക്കളുടെ ഐക്യദാർഢ്യം. സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് തീരുമാനമെടുത്ത് ഞങ്ങളുടെ മുപ്പത്തിനാല് രൂപതകളിൽ നടപ്പിലാക്കിയ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ഒരു അതിരൂപതയിലെ വിമതരുടെ അനിഷ്ടം മൂലം കഴിയാത്തത് സഭാ നേതൃത്വത്തിന്റെ കഴിവുകേടാണ്. തനിക്ക് കഴിയാത്തത് കൊണ്ട് താൻ മാറിയാൽ തന്റെ പിന്നാലെ വരുന്ന മേജർ ആർച്ച് ബിഷപ്പിന് എല്ലാം നേരെയാക്കാൻ അവസരമൊരുക്കി പിന്മാറിയ മാർ ജോർജ് ആലഞ്ചേരി പിതാവ്, മെത്രാൻ സിനഡിൽ പോലും ഒപ്പം നിൽക്കാത്ത മെത്രാന്മാർ സഭയിൽ ധാരാളം ഉണ്ടെന്നതിന്റെ വ്യക്തമായ മാതൃക തന്നെയാണ്. അഡ്മിനിസ്ട്രേറ്റർ ഭരണം വിമത വിഭാഗത്തെ വളർത്താൻ വേണ്ടിയായിരുന്നു. സഭാ നേതൃത്വം നാടകം കളിക്കുന്ന പരിപാടി നിർത്തി ഏകീകൃത കുർബാന കിട്ടാൻ കൊതിക്കുന്ന എറണാകുളം വിശ്വാസികളെ സഭയോടൊപ്പം ചേർത്ത് നിൽക്കുക. എറണാകുളം അതിരൂപതയിലല്ലേ കുഴപ്പമുള്ളൂ, തങ്ങളുടെ രൂപതയിലെല്ലാം ഭംഗിയായി നടക്കുന്നത് കാണുന്നില്ലേ എന്ന് കരുതി ഒരു മെത്രാനും ആശ്വസിക്കാൻ നോക്കരുത്. നാളെ നിങ്ങളുടെ രൂപതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ എറണാകുളം വിശ്വാസികൾക്ക് നീതി നൽകാൻ മെത്രാൻ സിനഡിൽ വാ തുറക്കാത്ത എല്ലാ മെത്രാന്മാർക്കും കടമയുണ്ട്. അടിയന്തരമായി അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോയെ വിഷമിപ്പിക്കാതെ വിരമിക്കാൻ പറഞ്ഞുവിടുക, കൂരിയ പിരിച്ചുവിടുക. അങ്ങനെ എറണാകുളം വിശ്വാസികളോട് നീതി കാണിക്കാൻ പുതിയ മേജറിന് കഴിയാതെ പോയാൽ അത് സഭയുടെ ഐക്യത്തിന് ഗുണം ചെയ്യില്ല. Christian Times, Kottayam.